ഇന്ന് ചെയ്യാൻ പോകുന്ന recipe എന്താണെന്ന് വെച്ചാൽ കേരള ചിക്കൻ റോസ്റ്റ്. അതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള കാര്യം തന്നെ ഉള്ളൂ. അതിന് വേണ്ടിയത് കുറച്ച് ചിക്കൻ, പിന്നെ വേണ്ടിയത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടിയാന്നേ. ഇതിപ്പോൾ എന്നാന്നറിയോ വെളുത്തിരിക്കുന്നത്, ഇത് വെള്ള കുരുമുളക് പൊടിയാണ്. അതെനിക്ക് തന്നെ ഇച്ചിരി എരിവ് കുറവായതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. എന്നാൽ ഇച്ചിരി എരിവ് നല്ലതായിട്ട് റോസ്റ്റിനാകുമ്പോൾ ഇച്ചിരി നല്ല എരിവാണ് നല്ലത്. അതുകൊണ്ട് ഇച്ചിരി കുരുമുളക് അങ്ങനെ പൊടിച്ചതിടണം എന്നില്ല, ഒന്ന് ക്രഷ് ചെയ്തതിട്ടാലും മതി. പിന്നെ വേണ്ടിയത് കുറച്ച് നാരങ്ങാ നീര്, അല്ലേൽ കുറച്ച് വിനീഗർ, പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ ഇതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അല്ല, അതിന് പകരം കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ഇച്ചിരി പച്ചമുളക് അരിഞ്ഞത്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എന്നാത്തിനാ വെള്ള കുരുമുളക് ഇട്ടേന്ന്? പച്ചമുളകുണ്ട്, എരിവുണ്ട്. ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് വെള്ളം ഇട്ടേ. എരിവല്ലാത്തതെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ കോഴി എത്രയാണ് മേടിച്ചേക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള കൂട്ടും എത്രയാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള സവാള, പിന്നെ കുറച്ച് ടൊമാറ്റോ, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, ഇച്ചിരി ഗരം മസാല നമ്മുടെ വീട്ടിൽ പൊടിച്ചതാന്നേ, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഹീറോ ആയ കറിവേപ്പില. ഇത് എത്രയായാലും നമുക്ക് വേറെ എണ്ണയിലൊന്നും ചെയ്യാനൊക്കത്തില്ല, നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനൊക്കത്തുള്ളൂ. കാര്യം അമ്മച്ചിമാരൊക്കെ ഈ അന്നത്തെ കാലത്തൊന്നും വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഒന്നും ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. അമ്മച്ചിയുടെ ഒരു കൈപ്പുണ്യം എന്ന് പറയുന്നുണ്ടല്ലോ, എനിക്ക് പറയാനറിയാൻ മേല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എന്നാ ചെയ്യാം, ഫസ്റ്റ് നമുക്കതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ആദ്യം ചിക്കൻ എടുത്തിട്ടേച്ച് ഇച്ചിരി മഞ്ഞപ്പൊടി. ഇപ്പം ഈ ചിക്കനെ പിടിക്കാനുള്ള മുളക് പൊടി മാത്രം മതി, ഗ്രേവിക്ക് നമ്മൾ പ്രത്യേകം എടുക്കുന്നത്. ഇച്ചിരി കുരുമുളക് പൊടി, വെള്ള കുരുമുളക് ആന്നേൽ അതിന് ഒത്തിരി കുരുമുളകിൻ്റെ ആ ഒരു ഇത് വരുവേല. മറ്റേ കറുത്ത കുരുമുളകാ കുറച്ചുകൂടെ നമുക്ക് ആ കുരുമുളകിൻ്റെ ഫ്ലേവർ വരണം എന്നുണ്ടെങ്കിൽ, ആ taste വരണം എന്നുണ്ടെങ്കിൽ കറുത്തത് ഇട്ടാൽ മതി. ഇച്ചിരി നാരങ്ങാ നീര്, കുറച്ച് ഉപ്പ്, ഇതിന് വേണ്ടിയിട്ട് മാത്രമേ. ശരിക്കും നല്ലതായിട്ട് അതിനെ അങ്ങ് തിരുമ്മി ആ കോഴിയേൽ അങ്ങ് നല്ലതായിട്ട് അതിനെ അങ്ങ് തേച്ച് പിടിപ്പിക്കണേ. എപ്പോഴും എൻ്റെ അമ്മച്ചിയൊക്കെ ആന്നേലും എനിക്ക് തരുന്ന ഒരു ഉപദേശം എന്നാന്നറിയാവോ, നമ്മളെപ്പോഴും ഇറച്ചിയോ മീനോ എന്നതേലും കറി വെക്കുവാന്നേലും ഉച്ചയ്ക്ക് ചോറിനാന്നേലും ഒക്കെ വെക്കുവാന്നേൽ ഇറച്ചി മീനും ഒക്കെ ആദ്യം കറി വെച്ച് വെക്കണം എന്നാ പറയുക. കാര്യം എന്നാന്നോ, കുറച്ച് നേരം ഇരുന്നാൽ മാത്രമേ ആ ഇറച്ചിയിൽ നമ്മൾ ചേർത്തേക്കുന്ന മസാല, എരിവ് അതെല്ലാം പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നാ പറയുക. അപ്പം അതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. അവിടെ ഞാൻ ഫസ്റ്റ് പെരട്ടി വെച്ചില്ല, ആദ്യമേ അനുസരണക്കേട് കാണിച്ചു എന്ന് വിചാരിക്കല്ലേ, എനിക്കുള്ള വർഷം ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇതിവിടെ ഇരുന്ന് വേവട്ടെ. വേവുന്ന സമയം നമുക്കതിൻ്റെ ഗ്രേവി ആക്കാവേ. ഇതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. വേറെ ഒരു എണ്ണ ഒഴിക്കല, അമ്മച്ചി ഉണ്ടാക്കിയ ആ രുചി തന്നെ വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. മീൻ വറക്കുവാന്നേലും ഒക്കെ അല്ല, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കത്തുള്ളൂ. എന്നുവെച്ചാൽ പറയുന്നത് വെച്ചാൽ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴത്തേനാ ഒത്തിരി മണവും അതിൻ്റെ ആ ഗുണവും ഒക്കെ വരുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനകത്ത് കോംപ്രമൈസ് ഇല്ല. ബാക്കിയെല്ലാം ഞാൻ അമ്മച്ചി പറഞ്ഞ പോലെ അനുസരിച്ചോളാം. ഇത് മാത്രം എന്നെ കൊണ്ട് പറ്റുന്നില്ല. പലതവണ ശ്രമിച്ചു നോക്കി, പക്ഷെ ഒക്കുന്നില്ല. ഇതിനകത്ത് പക്ഷേ കടുകൊന്നും ഇടുകയില്ല. കടുക്, വറ്റൽമുളക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അമ്മച്ചി ഇട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇനിയിപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അതിനോട് ദോഷമൊന്നുമില്ല. ഇതിനകത്തോട്ട് ആദ്യം നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് വഴറ്റാം. ഇതിൻ്റെ ആ റോ taste നല്ലതായിട്ട് പോണം. ഇതിനകത്തോട്ട് ഇച്ചിരി പച്ചമുളക്, പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞേച്ച് നമുക്ക് നമ്മുടെ സവാള ഇട്ടേച്ചാൽ മതി. വെളിച്ചെണ്ണയിൽ ഇത് മൂത്താൽ പിന്നെ ഞാൻ എൻ്റെ കറിവേപ്പില ഒന്ന് അടുത്തോട്ട് വെച്ചോട്ടെ. ഇത് പറയാതെ ഇടുവാന്ന് വിചാരിക്കല്ലേ, എന്നെ അറിയാലോ അല്ലേ, കറിവേപ്പില കണ്ടാൽ പിന്നെ പരിസരബോധമില്ല. ഇങ്ങനെയൊക്കെ മണമൊക്കെ വരുമ്പോഴത്തേന് ആ കറിവേപ്പില ഇടാൻ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നില്ലേ ഇടുന്നില്ലേ എന്നിങ്ങനെ മനസ്സിൽ ചോദിച്ചോണ്ടിരിക്കും. ഇപ്പൊ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും നമ്മുടെ കറിവേപ്പില ആള് അതിനകത്ത് അത്യാവശ്യമില്ലായിരുന്നു, ഞാൻ ഇട്ടതാ. അതെല്ലാം മൂത്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമുക്ക് ഇടാനുള്ള നമ്മുടെ സവാള. എത്രയാ ഗ്രേവി വേണ്ടേ, ആ ചിക്കനിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം, അതാ കണക്ക്. അപ്പം അത്രയും വേണ്ടിയ സവാള എടുത്തോണം. ഇച്ചിരി ഒരുപാട് നമ്മൾ ഗ്രേവി വേണം എന്ന് പറഞ്ഞ് ഇടുവാന്നേൽ മധുരിച്ചു പോവും കറി, അതുകൊണ്ട് അത്ര ഇടല്. മീഡിയം സവാള വെച്ചിട്ട് ഇപ്പം 1 കിലോയ്ക്ക് 4 പറയാം, മാക്സിമം ഒരു 5-6 അതിലപ്പുറം ഇടല്ലേ. ഇനി സവാള മൂക്കുന്ന പരുവം എങ്ങനെയാണെന്നറിയാവോ? നല്ലതായിട്ട് വഴന്ന് അതിനെ ഒരു എന്താ പറയുക, കട്ട്ലേറ്റിന് നമ്മൾ വഴറ്റുന്നതിനെക്കാട്ടിലും നല്ലോണം വഴറ്റ് നല്ല ബ്രൗൺ നിറമാവണം. അതായത് ഏകദേശം ഒരു കാരമലൈസ് കളേർഡ് ആവണം. അതുവരെ നമ്മളിതിനെ വഴറ്റിയേ ഒക്കത്തുള്ളൂ. ഉള്ളി നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഒത്തിരി ബ്രൗൺ അല്ല, ഒത്തിരി ബ്രൗൺ ആയാൽ കരിഞ്ഞു പോവും. അത്രയും ബ്രൗൺ ആവുകയും ചെയ്യില്ല. എന്നാൽ നമ്മുടെ ഉള്ളി ഒന്ന് ബ്രൗൺ ആയ ഒരു എന്താ നിറം വരികയില്ലേ, അത് തന്നെയാട്ടോ. അത് കഴിഞ്ഞ് വെച്ചാൽ നമ്മളിനി ഒന്നുകൂടെ ഈ ഗ്രേവിക്കുള്ള പൊടിയെല്ലാം കൂടെ ചേർക്കണം. അതിന് വേണ്ടിയത് ഗ്രേവിക്കാന്ന്, അതുകൊണ്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. നേരത്തെ നമ്മൾ ചിക്കൻ ഇട്ടായിരുന്നു, അതുകൊണ്ട് ഒത്തിരി വേണ്ട, ഇച്ചിരി.
കുറച്ച് മുളക് പൊടി, ഇനിയാന്നു ഇച്ചിരി മല്ലിപ്പൊടി. ഇനി എന്നാ ചെയ്യണമെന്നറിയാവോ? ഈ പൊടി നല്ലതായിട്ട് മൂക്കണം, ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട. നമ്മളെ ആ പച്ചച്ചുവ എന്ന് പറയല്ലേ, എന്നാ വെച്ചാൽ റോ taste അല്ലേ, നമ്മളത് അതൊന്ന് മാറ്റിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ഇറച്ചി എന്തായാലും വെന്തേ. അന്നേരം ഞാനതങ്ങ് ഓഫ് ചെയ്യുക. അമ്മച്ചിയൊക്കെ ആന്നേലും ഇത് വെക്കുമ്പോഴത്തേന് അടുപ്പേലാണ് വെക്കുന്നത്. അടുപ്പേ വെക്കുമ്പോഴത്തേക്ക് ഒരു വിറക് മാത്രം വെച്ചേച്ച് അതിനകത്ത് നിന്ന് ഒരു ഇച്ചിരി തീയെ വരത്തുള്ളൂ. പക്ഷെ ആ തീയയിലിട്ട് തന്നെ അമ്മച്ചി വേവിച്ച് അതിനെ ആ എണ്ണ തെളിയിച്ചൊക്കെ എടുക്കുന്നത്. പക്ഷെ ആ കഴിക്കുന്നതിന് ഒരു പ്രത്യേക taste തന്നെയാണ്. നമ്മൾ ഈ പാനയിലൊന്നും വെച്ചാൽ അത് ഒക്കുകയില്ല. പക്ഷെ ആ taste നമ്മൾ ഏകദേശം ഒപ്പിക്കാം കേട്ടോ ഇതിനകത്തൊക്കെ. ഈ അടുപ്പയിൽ ഇറച്ചി വെക്കാനും ഒക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ അമ്മച്ചി ഇച്ചിരി പാത്രമൊക്കെ അതിന് വേണ്ടി തന്നെ മെഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ പാത്രത്തിലൊക്കെ അമ്മച്ചി വെക്കത്തുള്ളൂ. അന്നേരം അത് അടി പിടിക്കുവേല. ഇനി നമ്മുടെ പൊടിയെല്ലാം മൂത്തേ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി തക്കാളി, ടൊമാറ്റോയുടെ അളവും ഈ പറഞ്ഞ കൂട്ട് 1 കിലോയ്ക്കാന്നേൽ 4 മീഡിയം സൈസ് ടൊമാറ്റോയാണ് വേണ്ടിയത്. പക്ഷേ ഇതിനകത്ത് ഞാൻ അരിഞ്ഞേക്കുന്ന 2 ടൊമാറ്റോ മാത്രമേ ഇട്ടിട്ടുള്ളൂ, 2 ടൊമാറ്റോ ഇട്ടിട്ടില്ല. അതെന്നാ ഇടാത്തതെന്ന് വെച്ചാൽ അമ്മച്ചിയുടെ taste കിട്ടണമെന്നല്ലേ പറഞ്ഞേ, പക്ഷേ ഇതിനകത്തൊരു ചെറിയൊരു ആനീസ് ടച്ച് വരണ്ടേ. അന്നേരം പിന്നെ നമ്മളിപ്പോഴത്തെ ലേറ്റസ്റ്റ് ജനറേഷനൊക്കെ ആയതുകൊണ്ട് ഒരു ഇച്ചിരി സോസ് ചേർക്കാം. അപ്പോൾ ടൊമാറ്റോ സോസും കൂടിയാണ് ഞാൻ ആ 2 ടൊമാറ്റോയ്ക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ടാണ് ചേർക്കാൻ ഞാൻ. പക്ഷേ അമ്മച്ചി അങ്ങനെയല്ല, 4 ടൊമാറ്റോ ചേർക്കും. അപ്പം നിങ്ങൾ വിചാരിക്കുമല്ലേ ഈ ടൊമാറ്റോ ചേർത്ത് കഴിഞ്ഞാൽ ഓ അമ്മച്ചിയുടെ ആ രുചിയൊന്നും വരികയില്ല, പണ്ടത്തെ കാലത്ത് തന്നെ ടൊമാറ്റോ സോസ് ഇരിക്കുവാന്നോന്നൊക്കെ ചിന്തിക്കുവല്ലേ. അയ്യോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഈ ടൊമാറ്റോ സോസ് ചേർത്താലും സെയിം ടേസ്റ്റാണ്. ഈ പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മച്ചിയെ പറ്റിച്ചിട്ട് കൂടിയുണ്ട്. ഈ ടൊമാറ്റോ സോസ് ചേർത്തേച്ച് അമ്മച്ചിയോട് അമ്മച്ചീൻ്റെ രുചി കൊള്ളാവോ എന്ന് നോക്കിയെന്ന് പറഞ്ഞ് അമ്മച്ചി ഒരു കുറ്റവും പറഞ്ഞില്ല. അന്നേരം ആലോചിച്ച് നോക്കി അതിനകത്തൊരു കഥയുമില്ല. അതുമാത്രമല്ല നമ്മൾ സോസ് ചേർക്കുമ്പോഴത്തേനും അതിനകത്തും അതേപോലെ തന്നെ അത് ചേർന്ന എണ്ണയൊന്ന് തെളിയണം, അതാ തൻ്റെ പരുവം. പക്ഷെ അതിങ്ങനെ പറഞ്ഞാൽ ഒക്കെയല്ല, നമ്മൾ പറഞ്ഞ ഒട്ട് അടുപ്പ് കേൾക്കുകയില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേർക്ക് സൗകര്യം ഒരു ബ്രേക്കാണ്.
Welcome back to Annies Kitchen. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ടൊമാറ്റോ സോസ്, അത് 2 ടൊമാറ്റോയുടെ സോസ്. അപ്പോൾ ആലോചിച്ച് നോക്കിയാൽ ഒരു ടീസ്പൂൺ കണക്കാന്നേൽ ഒരു 4 ടീസ്പൂൺ ഒഴിച്ചോ, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാമല്ലോ. ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ല എന്താ പറയുക, നല്ല മാഷ് ആവണം. ആയിട്ട് ആ എണ്ണയൊന്ന് തെളിയണം. അതാണ് അതിൻ്റെ പരുവം. എണ്ണ തെളിഞ്ഞാൽ മാത്രം ഒക്കെയല്ല, അതിൻ്റെ ഇടയിലൊരു പണിയുണ്ട്. എന്നതാണെന്നറിയാവോ, നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. ഇത് ഇത്രയും മതി. അത് ഇങ്ങനെ ചെറിയ തീയിലിരിക്കട്ടെ. ഞാനൊരു കാര്യം ചെയ്യാം, നമ്മൾ ഇറച്ചി വെന്തിരിക്കുമല്ലോ, അന്നേരം അത് വറുത്തെടുക്കാനായിട്ട് ഞാനൊരു പാൻ എടുക്കണം. നമ്മുടെ അരപ്പ് ചെറിയ തീയിലിട്ട് ഇപ്പുറത്തെ സൈഡിൽ വെച്ചോ. ഇത് എന്നാത്തിനാണെന്നറിയാവോ, നമ്മൾ ഇറച്ചി വേവിക്കുമ്പോഴത്തേന് അതിനകത്ത് ഇച്ചിരി വെള്ളം വരുവേലേ, ആ വെള്ളം നമുക്ക് ഈ അരപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ അരപ്പ് നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളത്തിനകത്ത് ഒരു ഇച്ചിരി എന്നാ മുരിയാത്തയൊക്കെ ഒരു taste അല്ലേ വരുന്നത്. അന്നേരം ആ അരപ്പ് ഒന്ന് വേവണം. അല്ല, ഇറച്ചിയുടെ കൂടെ കിടക്കുമ്പോൾ അത് വേവും, എന്നാലും ഈ ഒരു taste അതിന് വരികയില്ലല്ലോ. അന്നേരം നമ്മൾ ആ ചാറ് കിട്ടും തോറും നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കഷ്ണം ഇതിനകത്ത് നമുക്കിട്ട് വറക്കാം. ഒത്തിരി ഡീപ്പായിട്ട് വറുത്താൽ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒന്നും കഴിക്കാൻ ഒക്കെയില്ല, കുറച്ച് ഹാർഡായി പോവും. നമ്മളെല്ലാവരും വീട്ടിലുള്ള എല്ലാവരെയും കൺസിഡർ ചെയ്യുക. അന്നേരം ഒത്തിരി മൂപ്പിക്കേണ്ട, ഒരു ഇച്ചിരി എന്നാ പറയുക, ഒരു സോഫ്റ്റ് ആവുന്ന അത്രയും, എന്നാൽ അതിൻ്റെ പുറം ഒന്ന് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവുകയും വേണം അങ്ങനെ. അപ്പം അതല്ല, നമ്മുടെ വീട്ടിലെല്ലാവരും യൂത്ത് ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നല്ലതായിട്ട് വറുത്തു. ഇതിപ്പോൾ എണ്ണ ഒത്തിരി ചൂടാവാതെ ഞാൻ ഇട്ട എന്നാത്തിനാണെന്നറിയാവോ, ഇത് വെള്ളത്തിൽ നിന്നല്ലേ നമ്മൾ എടുക്കുന്നേ. അന്നേരം ഈ പറഞ്ഞ കൂട്ട് വെള്ളത്തിലോട്ട് എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേന് അത് പൊട്ടിത്തെറിക്കുകയല്ലേ, അന്നേരം എനിക്ക് പൊള്ളുവേ. അതുകൊണ്ടാണ് ഞാൻ ചൂടാവുന്നതിന് മുന്നേ തന്നെ ഇട്ടെ.
ഇനി ഇതിനകത്തെ വെള്ളം നമുക്ക് മറ്റേ അരപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടാലൊന്നും ഇത് തീരുവേല. എനിക്ക് ചിക്കൻ രണ്ട് പ്രാവശ്യം ഇട്ടാലേ ഒക്കത്തുള്ളൂ. അതിനൊരു ഇച്ചിരി നേരം എടുക്കും. മാത്രമല്ല നമുക്ക് ഇതിനകത്തെ വെള്ളമില്ലേ, അതായത് നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് വിത്ത് എന്താ പറയുക നമ്മുടെ സ്പൈസസ് ആയിട്ടുള്ള വെള്ളം നമ്മുടെ ഈ ഗ്രേവി ഉണ്ടാക്കുന്നതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണം. ചിക്കൻ മുഴുവൻ വറുത്ത് വെച്ചേ. ചിക്കൻ ഒരു ഇച്ചിരി ഉപ്പ് കുറവാന്നു, എന്നാലും നമ്മുടെ ഗ്രേവിയിൽ ഇച്ചിരി ഉപ്പ് ഇട്ടേച്ചാൽ മതി. മാത്രമല്ല ഗ്രേവിയിൽ നമ്മൾ വറുത്ത ഈ ചിക്കനില്ലേ മുഴുവൻ ഇടുവാന്നേ. ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു നേരത്തെ നമ്മൾ ആ ഇറച്ചി വറുക്കാൻ നേരത്തേന് ഇറച്ചി വറുത്തു, അതിന് കൂടെ ഉണ്ടായ സ്റ്റോക്ക് മുഴുവനും ഞാൻ ഇതിനകത്ത് നമ്മുടെ ആ ഗ്രേവി ഉണ്ടാക്കിയില്ലേ ആ സമയത്ത് ഒഴിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല പെരണ്ട് വന്നിട്ടുണ്ട് ആ ഗ്രേവിയെ. അന്നേച്ച് എന്നാ ചെയ്യണമെന്നോ, ഈ ചിക്കനെ നല്ല പെരട്ടി ഈ ഗ്രേവിയിലെടുക്കണം. നമ്മൾ പാനേ ചെയ്തപ്പോൾ തന്നെ ആ ഗ്രേവി നല്ല മുരിഞ്ഞു വന്നേ. അപ്പോൾ ഇത് അടുപ്പേ കിടന്നുകൊണ്ടൊന്ന് ആകുമ്പോഴത്തേനൊന്ന് ആലോചിച്ച് നോക്കിയേ, അതിൻ്റെ ആ ഒരു മണവും അയ്യോ പറയണോ. ഇതിനകത്തിപ്പോൾ ഗ്രേവി നല്ല പെരണ്ടിരിക്കുവാന്നേ. ഇനി എന്നാന്നറിയാവോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചിക്കനേൽ ഒരു ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, എന്നാൽ ഗ്രേവിയിൽ ഉപ്പുണ്ട് താനും. പക്ഷേ എന്നാലും ഇവർ രണ്ടുപേരും കൂടി ഒന്ന് ചേരണ്ടേ, എന്നാലല്ലേ ആ കറിക്ക് ഒരു രുചി ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് തേച്ചും ഞാൻ അതിന് ഇച്ചിരി നേരത്തേക്കൊന്ന് അടച്ചിടാൻ പോവാം. അടച്ചിടുന്നതിന് മുന്നേ ആയിട്ട് എന്നാന്ന് ഒന്നുകൂടെ ചേർക്കണം. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഗരം മസാല. ഇറച്ചിക്കകത്ത് ഇച്ചിരി മസാല ഇല്ലേൽ ശരിയാവുമോ? ഇല്ലല്ലോ. അന്നേരം ഒരു ഇച്ചിരി ഇതെന്നാത്തിനാണെന്നറിയോ ലാസ്റ്റ് ചേർക്കുന്നത്, അതാന്നാൽ ആ നമ്മുടെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വരത്തുള്ളൂ.
മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഇനി ഇത് ഒത്തിരി നല്ലതായിട്ടൊന്ന് തിളയ്ക്കണം. ഇച്ചിരി വെള്ളം കുറവാന്നേ ഞാൻ ഒഴിച്ചത്, അന്നേരം ഇച്ചിരി കൂടെ ഒഴിക്കാൻ പോവാ. അതെന്നാത്തിനാന്ന് വെച്ചാൽ ഗ്രേവിയിൽ ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, ഇറച്ചിയെ കുറവാ, ഇറച്ചിയിലോട്ട് ഇച്ചിരി പിടിക്കണ്ടായോ, അന്നേരം അത് ഇച്ചിരി ഒന്ന് വെള്ളം ഒഴിച്ചാലേ ഒക്കത്തുള്ളൂ. മസാല ഇട്ടു. ഇനി മസാലയും കൂടെ ഒന്ന് ആ ഇറച്ചിയെ പിടിക്കണം. അത്രയും പരിപാടി മാത്രമേ ഉള്ളൂ. ഉപ്പ് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർക്കാം. പിന്നെ എന്നാ ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ വാങ്ങാൻ നേരത്തേന് ഇച്ചിരി കുരുമുളകും കൂടെ ഒന്ന് ചതച്ചിട്ടേക്കാമെങ്കിൽ കുറച്ചുകൂടെ taste വരും. പക്ഷേ എരു നോക്കിക്കോണം, അതിന് ഞാൻ ഉത്തരവാദിയല്ല, അത് ഇടുന്ന ആൾക്കാർ ഉത്തരവാദിത്വം ഏറ്റെടുക്കാമെങ്കിൽ ഇട്ടോ, ധൈര്യമായിട്ട് ഇട്ടോ. നമ്മുടെ കേരള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയാ. പക്ഷെ ഞാനിത് പ്രസൻറ്റ് ചെയ്തേക്കുന്നത് കുറച്ച് ന്യൂ ജനറേഷനായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാന്നറിയോ, അമ്മച്ചിക്കൊക്കെ ആണെങ്കിലും ഫ്രഞ്ച് ഫ്രൈസിനെ പറ്റിയൊക്കെ പറഞ്ഞാൽ വല്ലതും അറിയാമോ, അറിയാൻ മേലല്ലോ എന്നതാടിന്നൊക്കെ ചോദിക്കുവേ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി നമ്മുടെ ഒരു പ്രസൻറ്റേഷൻ കണക്കാക്കിയിട്ട് ഒരു ഇച്ചിരി ഫ്രഞ്ച് ഫ്രൈസ് വെച്ചിട്ടുണ്ട്.